സോഷ്യൽ മീഡിയയിലൂടെ മലയാളി പ്രേക്ഷകർക്കൊന്നടങ്കം സുപരിചിതമായി മാറിയ താരമാണ് രേണു സുധി. ഫോട്ടോഷൂട്ടുകളും മോഡലിംഗ് രംഗത്തുകൂടിയെല്ലാം സജീവമായി മാറിയ രേണു എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ബിഗ് ബോസ് വീട്ടിലേക്ക് കാലെടുത്ത് വെച്ചത്. രേണുവിന്റെ ഭാര്യ എന്ന ലേബലോട് കൂടിയാണ് രേണു ഇത്രയധികം വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയത്. എന്തായാലും ഇപ്പോഴിതാ ബിഗ് ബോസിൽ നിന്ന് സ്വമേധയാ ക്വിറ്റ് ചെയ്ത് രേണു ബിഗ് ബോസ് വീട്ടിൽ നിന്ന് കഴിഞ്ഞയാഴ്ച ഇപ്പോൾ പടിയിറങ്ങി. എന്തായാലും രേണു പുറത്തെത്തിയതിനു ശേഷം ഇപ്പോൾ പഴയ പോലെ തന്നെ ഫോട്ടോഷൂട്ടുകളുമെല്ലാമായി തകർക്കുക തന്നെയാണ്. ഇപ്പോഴിതാ വിവാഹം കഴിഞ്ഞെന്ന തരത്തിലുള്ള ഒരു വീഡിയോയാണ് പുറത്തു വന്നിരിക്കുന്നത്. അമ്പലത്തിന്റെ മുന്നിൽ നിന്ന് മാലയെല്ലാം ഇട്ടുകൊണ്ടായിരുന്നു രേണു സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോയുമായി രംഗത്തെത്തിയത്. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ അന്വേഷിച്ച് നിരവധി പേർ രംഗത്തെത്തുന്നുണ്ട്. ഇതിലെ സത്യാവസ്ഥ എന്തെന്നാൽ ഇത് വെറും ഷൂട്ടിങ്ങിന് വേണ്ടി മാത്രം ചെയ്തതാണ് എന്നുള്ളതാണ് ഇതിലെ സത്യാവസ്ഥ. എന്തായാലും ആ ഫോട്ടോ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി.